ഓരോ മലയാളിയും ആഗ്രഹിച്ച ഒരു വലിയ കാര്യമാണ് ജയൻ ജീവിച്ചിരുന്നെങ്കിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ പതിനാറാം തീയതി മദ്രാസിലെ ഷോലവാരം എന്ന സ്ഥലത്ത് കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടയുന്നത്. നവംബർ പതിനാറിന് മലയാളിക്കെന്നല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ, എന്തിനേറെ പറയുന്നു, ലോക സിനിമയ്ക്ക് തന്നെ നഷ്ടമായത് ഒരു മഹാനടനെയായിരുന്നു. വെറും ആറ് വർഷം കൊണ്ട് അഭ്രപാളികളിൽ ഇതിഹാസം സൃഷ്ടിച്ച നടനായിരുന്നു ജയൻ. ജയനോളം അഭിനയത്തിൽ ആത്മാർത്ഥത പുലർത്തിയ മറ്റൊരു നടനെ ചൂണ്ടിക്കാണിക്കുവാൻ വളരെ പ്രയാസമാണ്. ഒരു ചെറിയ വേഷത്തിൽ പോലും ജയൻ്റെ അഭിനയ പാടവം ഏറെ പ്രതിഫലിച്ചിരുന്നു മലയാള സിനിമകളിൽ. വില്ലനായാലും സ്വഭാവ നടനായാലും നായകനായാലും പുഞ്ചിരിയോടെ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന നടനായിരുന്നു ജയൻ. ജയൻ തീർത്ത സാഹസികതയെ തികച്ചും പുഞ്ചിരിയോടെ നേരിടുവാൻ മലയാളത്തിനെന്നല്ല, ലോകത്തിൽ തന്നെ മറ്റൊരു നടനും കഴിഞ്ഞിട്ടില്ല എന്നത് വാസ്തവമായിരുന്നു. ഡൂപ്പില്ലാതെ അഭിനയിക്കുവാൻ വ്യഗ്രത കാണിച്ച നടനായിരുന്നു ജയൻ. ഒരുപക്ഷേ അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണത്തിലും കലാശിച്ചത്. കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ ജയൻ അഭിനയിച്ച രംഗം യഥാർത്ഥത്തിൽ ആദ്യം ഷൂട്ട് ചെയ്തത് പൂർണ്ണമായിരുന്നു. എന്നാൽ അതിൽ ജയൻ ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടക്കുന്നത് ഒരുപക്ഷേ തൻ്റെ മുഖം വ്യക്തമായി സ്ക്രീനിൽ പതിയില്ല എന്നൊരു തോന്നലായിരുന്നു അത് റീഷൂട്ട് ചെയ്യുവാൻ ജയനെ നിർബന്ധിച്ചത്. സഹനടനായിരുന്ന സുകുമാരനും അത് വ്യക്തമാക്കിയതോടുകൂടെ ജയന് അത് റീഷൂട്ട് ചെയ്യുവാൻ തീവ്രമായ ആഗ്രഹം തോന്നി. ഡയറക്ടർ പി എൻ സുന്ദരം പറഞ്ഞു, ഇല്ല, ആദ്യത്തെ ടേക്ക് ഓക്കെയാണ്. എന്നാൽ ജയൻ അതിന് വക കൊണ്ടില്ല. ശരിക്കും പറഞ്ഞാൽ നായക നടൻ്റെ ആ തീരുമാനത്തിന് ഡയറക്ടർ സമ്മതിക്കേണ്ടി വന്നു. ഒരുപക്ഷേ ആ സമ്മതം മൂളൽ നമുക്ക് നഷ്ടപ്പെടുത്തിയത് ജയനെന്ന മഹാനടൻ്റെ മരണത്തെ കൊണ്ടുവന്നു.
ഒരുപക്ഷെ അന്ന് ആ രംഗം റീഷൂട്ട് ചെയ്യാൻ ഇട വന്നില്ലായിരുന്നുവെങ്കിൽ ജയൻ ഇന്നും ആയുസോടെ ആരോഗ്യത്തോടെ ഒരുപക്ഷെ നമുക്കിടയിൽ ഉണ്ടായിരുന്നേനെ. എല്ലാം ദൈവത്തിൻ്റെ കണക്കൂട്ടൽ പോലെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ ഓരോ മലയാളിയും ആഗ്രഹിച്ചു പോകുന്ന ഒരു കാര്യമാണ് ജയനെന്ന ഇതിഹാസ താരം ജീവിച്ചിരുന്നെങ്കിലെന്ന്. എത്രയെത്ര മനോഹരമായ ചിത്രങ്ങൾ ജയൻ നമുക്ക് സമ്മാനിക്കുമായിരുന്നു. I V ശശിയുടെ നിരവധി ചിത്രങ്ങളിൽ ജയൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം കരാർ ചെയ്യപ്പെട്ടിരുന്നു. ശ്രീകുമാരൻ തമ്പി ജയനെ നായകനാക്കി ഒത്തിരി ചിത്രങ്ങൾ ഇനിയും ചെയ്യാൻ കാത്തിരുന്നു. ബേബി എന്ന സംവിധായകൻ ജയനെ വച്ച് വീണ്ടും ഹിറ്റുകളൊരുക്കാൻ സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കിയിരുന്നു. ജോഷി എന്ന അന്നത്തെ പുതുമുഖ സംവിധായകൻ മൂർഖന് ശേഷം അടുത്ത ചിത്രം ജയനെ വച്ച് പ്ലാൻ ചെയ്തിരുന്നു. പി ജി വിശ്വംഭരൻ എന്ന സംവിധായകൻ ചാകരയ്ക്ക് ശേഷം ജയനെ വച്ച് സ്ഫോടനം ചെയ്യാൻ കാത്തിരുന്നു. ജയനെ വച്ച് നിരവധി സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയ വിജയാനന്ദ് ജയനെ പ്ലാൻ ചെയ്ത് മറ്റു ചിത്രങ്ങളുടെ അണിയറയിലായിരുന്നു. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ എന്ന വടക്കമ്പാട്ട് ചിത്രത്തിന് ശേഷം പടയോട്ടം എന്ന ചിത്രത്തിൻ്റെ പണിപ്പുരയിലേക്ക് നീങ്ങിയ ഡയറക്ടർ ജിജോ ജയനെ പടയോട്ടത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നു. ജയനെയും അമിതാഭ് ബച്ചനെയും രജനീകാന്തിനെയും നായകന്മാരാക്കി ഹിന്ദിയിൽ ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ഒരുക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. പ്രേം നസീറും ജയനും മത്സരിച്ചഭിനയിക്കുന്ന ചിത്രമൊരുക്കാൻ കെ ജി രാജശേഖരൻ കാത്തിരുന്നു. ഇങ്ങനെ എത്രയെത്ര സംവിധായകർ ജയൻ്റെ ഒരു ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് തൊട്ട് ആറ് വർഷം വരെ ജയന് അല്ലെങ്കിൽ ജയൻ്റെ ഡേറ്റ് ബ്ലോക്ക്ഡായിരുന്നു. ഇത്രയേറെ മലയാള സിനിമയിൽ സ്വാധീനം ചെലുത്തിയ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ സ്വാധീനം ചെലുത്തിയ മറ്റൊരു നടനെയും നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയില്ല. ജയൻ ജീവിച്ചിരുന്നെങ്കിലെന്ന് ഓരോ മലയാളിയും ഇന്നും ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നു. ജയൻ്റെ സിനിമകൾ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ മലയാളികൾ ഇന്നും രോമാഞ്ച കഞ്ചുകമണിയുന്നു. ജയനെപ്പോലൊരു നടൻ ജയന് മുമ്പോ ജയന് ശേഷമോ ഉണ്ടായിട്ടില്ല.